ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഞങ്ങളുടെ അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിലെ സിനിമാറ്റിക് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ കായംകുളത്തുള്ള NSS central സ്കൂളിലാണ് ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നത്. സിനിമാറ്റിക്കാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. 10 മണിക്ക്, 10 മണി തൊട്ട് 3 മണി വരെയാണ് നമ്മുടെ ടൈമിങ്. അപ്പം നമ്മൾ 10 മണിയായപ്പോൾ തന്നെ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേന് കുട്ടികളെ എല്ലാം റെഡിയാക്കി, ഡാൻസ് കൊണ്ടുള്ള കുട്ടികളെല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ടീച്ചർമാർ. കൊച്ചു ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പിള്ളേരാണ് നമ്മുടെ കൂടെ ഡാൻസ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാ പിള്ളേരും നല്ല റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒട്ടും സമയം കളയാതെ എന്നാൽ ഞങ്ങളുടെ പഠിപ്പീരങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാനൊരു സൈഡിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, ക്യാച്ച് ചെയ്യുന്നുണ്ട് സ്റ്റെപ്പൊക്കെ. ഞാൻ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ആര്യയുടെ അമ്മയും ഓരോ ക്ലാസിക്കിൻ്റെ രംഗപൂജയൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. താഴെ നമുക്ക് കൊച്ചു പിള്ളേർ കണ്ട് കളിക്കാൻ നോക്കുന്നത് കാണാം. അങ്ങനെ രംഗപൂജയൊക്കെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാസിക്കലാണ്, പിള്ളേരൊക്കെ നല്ലോണം കളിക്കുന്നുണ്ട്. ആരും അങ്ങനെ മടിച്ച് നിൽക്കുന്നതോ നാണിച്ച് നിൽക്കുന്നതോ ഒന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ കളിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ കളിച്ച് ഉച്ച സമയമായി. പിള്ളേർ ലഞ്ച് കഴിക്കാനായിട്ട് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങളും എന്നാൽ ആ സമയത്ത് എന്നാൽ എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കായംകുളത്ത് തന്നെയുള്ള ഷാൻ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിള്ളേരെ പഠിപ്പിച്ച് നല്ല വിശന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ എന്തെങ്കിലും നല്ല തട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി, ഞാൻ ബിരിയാണി, ആര്യയുടെ അമ്മ ഊണ്, ആര്യ പിന്നെ ജസ്റ്റ് ഒരു ലെഗ് പീസ് മന്തിയും പിന്നെ ഒരു മുട്ടയും പിന്നെ ഇച്ചിരി റൈസുമാണ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ഭക്ഷണമായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ ഭക്ഷണത്തിനൊക്കെ. ഞങ്ങൾ തകൃതിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു നെയ്മീനുണ്ട്, അത് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് അടിച്ച് കയറ്റി. പിന്നെ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിട്ട് ഞാനൊന്നും നോക്കുന്നില്ല. പപ്പടമൊക്കെ കൂട്ടി ബിരിയാണിയൊക്കെ അങ്ങോട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. വലിയ മുട്ട, നല്ല ടേസ്റ്റുള്ള മുട്ടയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിച്ച് അത്യാവശ്യം വയറൊക്കെ വീർത്തൊരു ലെമൺ ജ്യൂസൊക്കെ അടിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിച്ച് സമയം പോയത് അറിഞ്ഞില്ല. പിള്ളേരെല്ലാം അവിടെ റെഡി ആയിട്ടിരിക്കണമെന്ന് ടീച്ചർ വിളിച്ചു. അപ്പോൾ ഞങ്ങളെന്നാൽ പെട്ടെന്ന് കഴിച്ചിട്ട് സ്കൂളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. എന്നിട്ട് ഞാൻ പഠിച്ച ഡാൻസൊക്കെ പിള്ളേരൊന്ന് നല്ലവണ്ണം കളിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ കൂടെ ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ട് നോക്കിയിട്ട് പറയണം ഞാൻ കളിച്ചത് എങ്ങനെ ഉണ്ടെന്ന്. പിള്ളേർ നല്ലോണം കളിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ട് നോക്ക്, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ കൊള്ളാവോ ഇല്ലയോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് കളിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പഠിച്ച എത്രയും ഭാഗം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ പാട്ട് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഷാഹിദ് കപൂറിൻ്റെ റൗഡി രാജ്കുമാർ എന്ന് പറഞ്ഞ സിനിമയിലെ സാരി കെ ഫാളിസ എന്ന് പറഞ്ഞ പാട്ടാണ് നമ്മൾ ഡാൻസ് കളിക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇത് കോളേജിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കളിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് എളുപ്പമായിരുന്നു പിള്ളേരെ പഠിപ്പിക്കാൻ. ഞാൻ ഓൾറെഡി അവിടെ പഠിപ്പിച്ചതായിരുന്നു. സോ എളുപ്പമായിരുന്നു. പിള്ളേരൊക്കെ പെട്ടെന്ന് നമ്മുടെ സ്റ്റെപ്പൊക്കെ ക്യാച്ച് ചെയ്തെടുത്തു.
എല്ലാവരും നല്ല രീതിയിൽ ഒരുപോലൊക്കെയാണ് കളിക്കുന്നത്. ഇച്ചിരി ഒരു ചെറിയൊരു പ്രാക്ടീസിൻ്റെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. അത് പക്ഷേ നമ്മളത് പോകെ പോകെ ശരിയാക്കി എടുത്തോളും. കാരണം ഇപ്പം അങ്ങോട്ട് ഫസ്റ്റ് ഡേ അല്ലേ അവരുടെ. അപ്പോൾ അവർ എന്നാലും അവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഡാൻസ് കുറച്ചുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കാനുണ്ട്. അപ്പം നമുക്ക് ഒരു പാട്ടുകൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കണ്ടു. അപ്പോൾ ഈ പാട്ട് നമ്മുടെ ഡൂഡിനകത്ത് നമ്മുടെ പ്രേമലു സിനിമയിൽ അഭിനയിച്ച മമിത ബിജുവിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പൂട്ടി വെച്ച അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ട്രെൻഡിങ് സോങ്. അതാണ് നമ്മൾ രണ്ടാമത് പഠിപ്പിച്ചത് പിള്ളേരെ. അത് പിള്ളേർ പെട്ടെന്ന് ക്യാച്ച് എടുത്തു. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പിള്ളേർ ഓൾറെഡി അതൊക്കെ കളിച്ച് നോക്കുന്നുണ്ടായതുകൊണ്ടായിരിക്കും അവരത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുത്തത്. ആ കുട്ടികളൊക്കെ നല്ല രീതി കളിക്കുന്നുണ്ട് അത്. എന്നാലും ചെറിയൊരു പെർഫെക്ഷൻ്റെ കുറവുണ്ട്. അത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുഴപ്പമില്ല, പോകെ പോകെ നമ്മളത് ശരിയാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് കുട്ടികൾ ഇത്രയും നല്ലപോലെ പഠിച്ച് കളിച്ചെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വണ്ടറായിപ്പോയി. കാരണം ഇത്രയും അടിപൊളിയായിട്ട് അവർ കളിക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ പഠിപ്പിച്ചുള്ളൂ. ഇന്നൊറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും രണ്ട് പാട്ട് അവർ നല്ലവണ്ണം കളിക്കുന്നുണ്ട്. ഇനിയും കുറച്ച് പ്രാക്ടീസ് കൂടെ ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ രംഗപൂജയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും പിള്ളേർ ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. പിള്ളേർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നല്ല കളിക്കുന്ന പിള്ളേരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് പിന്നെ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരാണ്, ഏറ്റവും കൊച്ചു പിള്ളേരാണ്. അവരാണ് സത്യത്തിൽ നമ്മളെ ശരിക്കും ഞെട്ടിച്ചത്. കുറച്ച് സമയം കൊണ്ട് അവർ ഇത്രയും കളിച്ചെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണ് വണ്ടറായിപ്പോയി. കാരണം ഈ കൊച്ചു പിള്ളേർ ഇത്രയും നല്ലതായിട്ട് കളിക്കുന്നതെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുപോലെ നല്ല രീതിയിലാണ് പിള്ളേർ കളിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. പിള്ളേരെല്ലാം നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ഇനി നെക്സ്റ്റ് വീക്ക് നമുക്ക് പോകണം ഡാൻസ് പഠിപ്പിക്കാൻ. അങ്ങനെ നമ്മുടെ പോകുന്ന വഴിക്ക് നമ്മളെന്നാൽ ഒരു ചായയും ഒരു മസ്കാ ബണ്ണും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് അതുമായിട്ട് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഹൈപ്പിനുള്ളതൊന്നുമില്ല, എന്നാലും കൊള്ളായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മസ്കാ ബണ്ണും ചായയാണ്. അങ്ങനെ ചായയെല്ലാം കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.